നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്നലെ Mohammedan S സിക്കെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചു കയറി. ഈ വർഷത്തെ കൊച്ചിയിലെ അവസാന മത്സരമാണ്, അതായത് ഈ കലണ്ടർ ഇയറിലെ അവസാന ഹോം ഗെയിമാണ്. അത് വിജയിച്ചുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിഞ്ഞു Blasters ഇന്. പക്ഷെ ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീരുമോ? കൃത്യമായിട്ട് മഞ്ഞപ്പട പറയുന്നു, one win doesn't change what we stand for. ഒറ്റ വിജയം, ഈ ഒരു വിജയം, അതുകൊണ്ട് ഞങ്ങൾ എന്തിനു വേണ്ടി നിലകൊള്ളുന്നുവോ അതിലൊരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. മഞ്ഞപ്പട കൃത്യമായിട്ട് നേരത്തെയും കുറേ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇറക്കി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പോരാട്ടം എന്ന് പറയുന്നത് ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. അത് ടീമിനെതിരെയുള്ള പോരാട്ടമല്ല, താരങ്ങൾക്കെതിരെയുള്ള പോരാട്ടമല്ല. ക്ലബ് മാനേജ്മെൻറ്റ് മാറ്റങ്ങൾ വരുത്തണം. അത് ഈ ടീമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിപ്പോൾ ഈ ഒറ്റ വിജയം കൊണ്ട് തീരില്ല എന്ന് തന്നെയാണ് ഇന്നലത്തെ കളിക്ക് ശേഷം മഞ്ഞപ്പട കൃത്യമായി പറയുന്നത്. One win doesn't change what we stand for എന്ന് തന്നെ മാച്ച് വിജയിച്ചതിൻ്റെ പോസ്റ്റ് ഇട്ടുകൊണ്ട്, ഫുൾ ടൈം പോസ്റ്റ് ഇട്ടുകൊണ്ട് മഞ്ഞപ്പട പറയുന്നു. അത് തന്നെയാണ് അതിലെ കാര്യം. നമ്മളിത് നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വിജയം വരുമ്പോഴേക്കും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന തരത്തിൽ വലിയ അപദാനങ്ങൾ പാടി പുകഴ്ത്താൻ പോവേണ്ടതില്ല. കാരണം ഈ ഒറ്റ വിജയം കൊണ്ടൊന്നും ആയില്ല, ഇവിടെ ഒന്നും മാറിയിട്ടില്ല. മാറ്റങ്ങൾ വേണം. എന്തിനു വേണ്ടിയിട്ടാണോ ഇപ്പോൾ പ്രൊട്ടസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ അവിടെ കിടപ്പുണ്ട്. ഈ ഒരു വിജയം അതിനൊരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. എന്നിട്ടൊക്കെ ഇന്നലെ എക്സിൽ കണ്ടൊരു പോസ്റ്റ്, ഒരു കാല് മുറിഞ്ഞു കിടക്കുന്നവനെ, ഒടിഞ്ഞു കിടക്കുന്നവനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് മറ്റേ കാലും കൂടി തല്ലി ഒടിച്ചിട്ട് അതൊരു വലിയ നേട്ടമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ്. അതായത് ഇന്നലത്തെ Blasters ഇൻ്റെ വിജയം മുഹമ്മദൻ എസ് സിക്കെതിരെയാണ്. ഈ സീസണിൽ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന ടീമാണ് മുഹമ്മദൻ എസ് സി. ഇന്നലെ തോറ്റതോടുകൂടി പന്ത്രണ്ട് കളികൾ കഴിയുമ്പോഴും അവർക്ക് ഒരേ ഒരു വിജയമേ ഉള്ളൂ. അങ്ങനെ ഒരു ടീമിനെ തോൽപ്പിച്ചത്, ബോട്ടം ടേബിളിൽ ബോട്ടം പൊസിഷനിൽ നിൽക്കുന്ന ടീമിനെ തോൽപ്പിച്ചത് കൊണ്ട് അതെന്തോ വലിയ നേട്ടമാണെന്ന് അവതരിപ്പിക്കേണ്ടതില്ല. ഇനിയും വരുന്ന മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തണം, അതിന് മാറ്റങ്ങൾ വേണം. മഞ്ഞപ്പട കഴിഞ്ഞ ദിവസത്തെ അവരുടെ പോസ്റ്റിൽ പറഞ്ഞ പോലെ സ്ട്രോങ് ട്രാൻസ്ഫർ ജാലകം, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ വേണം. മാറ്റങ്ങൾ ഉണ്ടാവണമെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. മുഹമ്മദ് നസിക്കെതിരെയുള്ള വിജയം മോശമാണെന്ന് പറയുകയല്ല, പക്ഷെ അതുകൊണ്ട് അമിതാഹ്ലാദത്തിലേക്ക് പോവേണ്ടതില്ല, എല്ലാം ശരിയായി എന്ന് കരുതേണ്ടതില്ല എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ശരിയാണ്, പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നൊരു ടീം, കോച്ചിനെ പുറത്താക്കി നിൽക്കുന്ന ഒരു ടീം തൊട്ടടുത്ത മത്സരത്തിൽ മൂന്നേ പൂജ്യത്തിന് വിജയിച്ചു എന്നുള്ളത് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും. പക്ഷേ എതിരാളികളുടെ അവസ്ഥ എന്താണെന്ന് കൂടി നോക്കണം. അപ്പോൾ ഇതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു ഈ വിജയത്തോടു കൂടി എന്നാരും കരുതേണ്ടതില്ല. അങ്ങനെ അല്ല കാര്യങ്ങളുടെ കിടപ്പ് എന്ന് തന്നെ കൃത്യമായിട്ട് മഞ്ഞപ്പട പറയുന്നു. അപ്പോൾ ഇന്നലെയും ഇത്രയൊക്കെ പ്രൊട്ടസ്റ്റ് നടത്തുമ്പോഴും അത് ടീമിനെതിരെയല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. പതിനയ്യായിരത്തിലധികം ആരാധകർ ഇന്നലെയും സ്റ്റേഡിയത്തിൽ കളി കാണാനുണ്ടായിരുന്നു എന്നാണ് ഒഫീഷ്യൽ കണക്കുകൾ. മാത്രമല്ല, കളി കഴിഞ്ഞിട്ട് ടീം അംഗങ്ങൾ വന്നു, അതുപോലെ ആരാധകരുടെ ആരാധകരുമൊത്ത് വൈക്കിംഗ് ക്ലബൊക്കെ നടത്തി. അത് വീണ്ടും വ്യക്തമാക്കുകയാണ്, പ്രതിഷേധം ടീം അംഗങ്ങൾക്കെതിരെയല്ല, ടീമിനെതിരെയല്ല Manjappada നടത്തിക്കൊണ്ടിരിക്കുന്നത്, മാനേജ്മെന്റിനെതിരെ തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.